നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. പൊതുജനങ്ങളെല്ലാവരും തന്നെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കണം. മന്ത്രിയുടെ പ്രത്യേകമായിട്ടുള്ള അറിയിപ്പാണ്. സംസ്ഥാനത്ത് നടപടികൾ ആരംഭിക്കുകയാണ്. വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്കും ഇതിന്റെ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാൻ നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് വരാം. പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും പാഴ്വസ്തുക്കളും മാലിന്യങ്ങളും വലിച്ചെറിയുന്നവരെക്കുറിച്ച് വിവരം അറിയിച്ചാൽ പാരിതോഷികം ലഭിക്കും. ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോയോ പൊതുജനങ്ങൾക്ക് 9446700800 എന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാവുന്നതാണ്. ആളെ തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലോ അല്ലെങ്കിൽ വണ്ടി നമ്പർ തിരിച്ചറിയാൻ കഴിയുന്ന വിധത്തിലോ വേണം അയക്കാൻ. ഇത്തരം നിയമലംഘനങ്ങൾ പരിശോധിച്ച് 10,000 രൂപ വരെ പിഴ ഈടാക്കും. അതിൽ നിന്ന് 2500 രൂപ വിവരം അറിയിച്ച ആളിന് ലഭിക്കുമെന്ന് തദ്ദേശ ഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh വ്യക്തമാക്കി. ഈ സൗകര്യം ഉപയോഗിച്ച് നിയമലംഘനങ്ങളെ കണ്ടെത്താൻ പൊതുജനങ്ങൾ പരമാവധി മുന്നോട്ട് വരണമെന്നും മന്ത്രി അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. പൊതുസ്ഥലങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം വലിച്ചെറിയുന്നവരിൽ നിന്ന് കനത്ത പിഴ ഈടാക്കുമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh ഇതിനോടകം തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇതിനായുള്ള ക്യാമറ നിരീക്ഷണവും മറ്റ് പരിശോധനകളും കർശനമാക്കാൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെട്ട അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. മാലിന്യങ്ങൾ എത്ര വലുതായാലും ചെറുതായാലും ബിന്നുകളിൽ ഇടുകയോ വീടുകളിൽ കൊണ്ടുപോയി ഹരിത കർമ്മസേനാംഗങ്ങൾക്ക് കൈമാറുകയോ വേണം. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു അറിയിപ്പ് വന്നിരിക്കുന്നത്, അടുക്കള മാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും പരിശോധന അല്ലെങ്കിൽ സർവേ നടത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തു. മുൻ വർഷങ്ങളിൽ സർവേ നടത്തിയെങ്കിലും ഫലപ്രദമാകാത്ത സാഹചര്യത്തിലാണ് പുതിയ സർവേക്ക് സർക്കാർ ഒരുമ്പെടുന്നത്. മാലിന്യമുക്ത നവകേരളം ജനകീയ പ്രചാരണ പരിപാടിയുടെ ഭാഗമാണിത്. കർമ്മസേന, കുടുംബശ്രീ പ്രതിനിധികൾ എന്നിവർ ഉൾപ്പെട്ട സംഘം ഹരിതമിത്രം ആപ്ലിക്കേഷനിലൂടെയാണ് വിവരങ്ങൾ സമാഹരിക്കുന്നത്. എല്ലാ വീടുകളെയും സ്ഥാപനങ്ങളെയും ആപ്ലിക്കേഷനിൽ ഉൾപ്പെടുത്താൻ ശ്രമം തുടരുന്നുണ്ട്. ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുക, കേടുപാടുണ്ടെങ്കിൽ പരിഹരിക്കുക, ജൈവ മാലിന്യം ആവശ്യമില്ലാത്തവരിൽ നിന്ന് ശേഖരിച്ച് കൈമാറുക തുടങ്ങിയ പ്രവർത്തനങ്ങളും അതുമായി ബന്ധപ്പെട്ട് നടക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി റേഷൻ വ്യാപാരികൾ നടത്തിയ റേഷൻ സമരം പിൻവലിച്ചു. ഭക്ഷ്യമന്ത്രി GR അനിലുമായി സമരസമിതി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. 5 സംഘടനകളും സമരം പൂർണ്ണമായി പിൻവലിച്ചതായി മന്ത്രി GR Anil മാധ്യമങ്ങളോട് വ്യക്തമാക്കി. നാളെ മുതൽ സാധാരണ നിലയിൽ റേഷൻ കടകൾ പ്രവർത്തിക്കുമെന്നും മന്ത്രി അറിയിച്ചു. കമ്മീഷൻ വർധനവ് അടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരം തുടങ്ങിയത്.
ധനവകുപ്പുമായി ആലോചിച്ച് കമ്മീഷൻ സമയത്ത് നൽകുമെന്ന് ഭക്ഷ്യവകുപ്പ് ഉറപ്പ് നൽകുകയും ചെയ്തു. പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.